ഇന്നൊരു മുയലിൻ്റെ കഥ കേട്ടാലോ? മുയലിൻ്റെ പ്രസംഗം. കാട്ടിലെ ഭരണം സിംഹത്തിൻ്റെ കയ്യിലാണ്. രാജാവ് ആരെ വേണമെങ്കിലും ഏതു നിമിഷവും വിചാരണ കൂടാതെ വധിച്ചു കളയും. അങ്ങനെയിരിക്കെ സിംഹത്തിനെതിരായി പ്രജകൾ ശബ്ദമുയർത്താൻ തുടങ്ങി. ഒരു ദിവസം അവർ ഒരു യോഗം ചേർന്നു. മാൻ, മയിൽ, പന്നി, കുറുക്കൻ തുടങ്ങി പലരും ആവേശത്തോടെ പ്രസംഗിച്ചു. അവസാനം മുയൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. അവൻ മൈക്കിന് മുന്നിൽ വന്നു നിന്നു. എന്നിട്ട് എന്താണ് മുയൽ പറഞ്ഞത്? അവൻ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഈ കാട്ടിലെ ഭരണം ഭീകരമാണ്, ദുസ്സഹമാണ്. അക്രമവും അനീതിയും മാത്രമേ ഈ കാട്ടിൽ കാണുന്നുള്ളൂ. ആർക്കും രക്ഷയില്ല. ഇതെന്തൊരു സ്വേച്ഛാധിപത്യ ഭരണമാണെന്ന് ഞാൻ ചോദിക്കയാണ്. ഈ ദുർഭരണം നടത്തുന്ന ഭീകരൻ ആരായാലും അവനെ ഈ കാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കും. അവൻ ചെയ്യുന്ന ഓരോ തെറ്റിനും ശിക്ഷ നൽകാൻ ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഭീകരമായ ഈ അഴിഞ്ഞാട്ടങ്ങൾ അവസാനിപ്പിക്കണം. ശ്രോതാക്കളായ മറ്റു മൃഗങ്ങൾ കൈയടിച്ച് ഹർഷാരവം മുഴക്കി. മുയലിൻ്റെ അഭിപ്രായം എല്ലാ മൃഗങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. മുയൽ പറഞ്ഞത് ശരിയാണെന്ന് അവർ സമ്മതിച്ചുകൊണ്ട് അവർ കൈയടിച്ചു ഹർഷാരവം മുഴക്കി. അപ്പോൾ ആ വഴി എന്തിനോ സിംഹം വന്നു. മുയലിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടാണ് സിംഹരാജൻ്റെ വരവ്. പ്രസംഗം കേമമായിരുന്നു. പറഞ്ഞ പ്രകാരം ഉടനെ വേണ്ടത് ചെയ്യണം, താമസിക്കേണ്ട. സിംഹം അചഞ്ചലനായി നിന്ന് മുയലിനെ നോക്കിയാണിത് പറഞ്ഞത്. സിംഹത്തിൻ്റെ അപ്രതീക്ഷിതമായ വരവ് കണ്ട് മുയൽ ഭയന്നു. അവൻ സ്റ്റേജിൽ നിന്നും ഇറങ്ങി ഓടിയൊളിച്ചു. സിംഹം അവിടെ വരുമെന്നും സിംഹം മുയലിൻ്റെ പ്രസംഗം കേട്ട് ഇതുപോലൊന്ന് പറയുമെന്നും മുയൽ വിചാരിച്ചതേയില്ല. മുയൽ ഓടിയൊളിച്ചത് കണ്ട് മറ്റു മൃഗങ്ങൾ പേടിച്ചു വിറച്ചു. അവർ കൈകൂപ്പി സിംഹത്തെ വണങ്ങിക്കൊണ്ട് ഓരോരുത്തരായി പിന്മാറി. ഇത് കണ്ട് സിംഹം പൊട്ടിച്ചിരിച്ചു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായ സാരോപദേശം? പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ പ്രാവർത്തികമാക്കാൻ പ്രത്യേക കഴിവ് വേണം. ഇന്നത്തെ മുയലിൻ്റെയും സിംഹത്തിൻ്റെയും കഥ ഇഷ്ടമായോ?